Hello, welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ പലഹാരമായ sukhiyan എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു കപ്പ് ചെറുപയർ കഴുകി വൃത്തിയാക്കിയിട്ടെടുക്കണം. എന്നിട്ട് ഇത് വേവിക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1.75 കപ്പ് വെള്ളം ചേർക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചെറുപയർ വേവിച്ചിട്ടെടുക്കാം. പയർ കുതിർത്തൊന്നും വെക്കണ്ട, നേരിട്ട് തന്നെ വേവിക്കാം. ഇത് ഓവറായിട്ട് വെന്തു പോകരുത്. 2 വിസിൽ വന്ന് പ്രഷർ ഫുള്ള് മാറിയ ശേഷമാണ് തുറന്നത്. ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്. അഥവാ പയറിൽ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ തുറന്നു വെച്ചിട്ട് ചൂടാക്കിയിട്ട് വറ്റിച്ചെടുത്താൽ മതി. ഇത് മാറ്റി വയ്ക്കാം കേട്ടോ. സുഖിയനിലേക്ക് ശർക്കരയാണ് ചേർക്കുന്നത്. 200 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും ചേർത്തിട്ട് ശർക്കര ഉരുക്കി ശർക്കര പാനി ഉണ്ടാക്കണം. ചെറിയ തിക്കിലുള്ള ശർക്കര പാനിയാണ് വേണ്ടത്. ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ശർക്കര പാനി മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഒരു പാനിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോൾ ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർക്കണം. 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നെയ്യിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഇതിൻ്റെ കളറൊന്നും മാറിപ്പോരുത്. നല്ലപോലെ ചൂടായ ശേഷം വേവിച്ച പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുപയറും തേങ്ങയും നല്ലപോലെ മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ച ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് വേണം ചേർക്കാൻ. ആദ്യം മുഴുവനും ചേർക്കണ്ട, മുക്കാൽ ഭാഗം ചേർത്താൽ മതി. പിന്നീട് മധുരം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ബാക്കി ചേർത്താൽ മതി. ചേർത്ത ശർക്കര ചെറുപയറിലേക്കും തേങ്ങയിലേക്കും പിടിക്കണം. പയറ് നല്ല പാകത്തിനുള്ള വേവ് ആദ്യം വേണം. ശർക്കര ചേർത്താൽ പിന്നെ ഇത് വേവില്ല, ഇതിന്റെ മധുരം മാത്രമേ പിടിക്കുള്ളൂ. നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യണം. ഏകദേശം ആവാറായിട്ടുണ്ട്. ഈ സ്റ്റേജിൽ 1/4 ടീസ്പൂൺ ഏലക്കാ പൊടിയും 1/2 ടീസ്പൂൺ ജീരകം പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. സുഖിയന്റെ ഉള്ളിലുള്ള കൂട്ടിന് മധുരവും ചെറിയൊരു ഉപ്പും വേണം. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് കുറവുള്ളത് ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് സെമി ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്യാം. കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് സെമി ഡ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. ഇതിന്റെ ചൂടൊന്ന് കുറയാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദ എടുക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. യെല്ലോ കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത്തിരി ഉപ്പ് കൂടെ ചേർക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ചേർത്താൽ മതി, കൂടിപ്പോണ്ട. ചെറിയ തിക്കിലുള്ളൊരു ബാറ്റർ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ചെറുപയർ കൂട്ടിൻ്റെ ചൂട് കുറയുമ്പോൾ നമുക്ക് കയ്യിലേക്ക് എടുത്തിട്ട് ഉരുട്ടിയെടുക്കാം. മീഡിയം വലുപ്പത്തിൽ ഉണ്ടാക്കിയാൽ മതി. എല്ലാതും ഇതുപോലെ മീഡിയം വലുപ്പത്തിലുള്ള ബൗളുകളായിട്ട് ഉണ്ടാക്കാം. ചെറുതോ വലുതോ ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ.
ഞാനിതുപോലെ 13 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാവാനായിട്ട് വെക്കണം. എന്നിട്ട് നമുക്ക് ഓരോ ഉരുളയും ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും മാവ് ആവണം കേട്ടോ. മീഡിയം ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിലെ കൂട്ട് ഓൾറെഡി വെന്തിട്ടുള്ളതാണ്. മുകളിലത്തെ ബാറ്റർ മാത്രം ഫ്രൈ ആയിട്ട് കിട്ടിയാൽ മതി. തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. എല്ലാതും ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള സുഖിയനാണ്. വീട്ടിലുണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.